ഈ മുസ്ലിങ്ങളെക്കുറിച്ച് ഇങ്ങനെ എഴുതുമോ, അല്ലെങ്കിൽ ഖുർആനിനെ കുറിച്ച് എഴുതുമോ, വിമർശിക്കുമോ? അത് കഴിഞ്ഞിട്ട് പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിനെ കുറിച്ചുള്ള നിന്ദ്യമായിട്ടുള്ള കമൻസ്, പ്രവാചകനെ കുറിച്ചുള്ള അത്ര തന്നെ മോശമായിട്ടുള്ള കമൻസ്, അള്ളാഹുവിനെ കുറിച്ചുള്ള കമൻസ്. അപ്പോൾ ഒരു ഭാഗത്ത് ഇത് എഴുതിയാൽ എൻ്റെ തല പോകും, എൻ്റെ കൈ വെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവരെന്ത് ചെയ്യാണ്, ഈ സാധനങ്ങളൊക്കെ അങ്ങനെ എത്ര ഒരു പ്രശ്നമില്ലാതെ എന്ത് ചെയ്യുന്നു, അങ്ങനെ പറഞ്ഞു വയ്ക്കുന്നു.
അതിൽ നിന്ദ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തെറ്റാണത്. വിമർശനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിമർശനത്തിന് കൃത്യമായ മറുപടികൾ പറയണം വേണ്ടത്. അപ്പോൾ ഏത് മതഗ്രന്ഥങ്ങളാണെങ്കിലും എല്ലാവരും അവകാശപ്പെടുന്നത് മനുഷ്യരുടെ മോക്ഷത്തിന് വേണ്ടിയാണ് മതം എന്നാണല്ലോ. മനുഷ്യരുടെ മോക്ഷത്തിന് വേണ്ടിയാണ് മതമെങ്കിൽ എല്ലാ ആളുകളിലേക്കും അത് എത്തിക്കണമെന്നൊരു ചിന്ത സ്വാഭാവികമായിട്ടുണ്ടാവും. അത് എത്തിക്കുമ്പോൾ എന്ത് ചെയ്യും, ആ ആശയങ്ങൾ പറയേണ്ടി വരും.
മാധ്യമം ദിനപത്രത്തിൽ ദളിത് ആക്ടിവിസ്റ്റായിട്ടുള്ള ഡോക്ടർ ടി എസ് ശ്യാം ശ്യാംകുമാർ, അദ്ദേഹം രാമായണ മാസവുമായി ബന്ധപ്പെട്ട് ramayanam എന്ന ഗ്രന്ഥത്തെ വിമർശനാത്മകമായി സമീപിക്കുന്ന ഒരു ലേഖന പരമ്പര എഴുതുന്നു. അതോടുകൂടി അത് വിവാദങ്ങളിലേക്കും മറ്റും എത്തി എത്തിപ്പെടുന്നു. പ്രത്യേകിച്ചും അത് മാധ്യമം ദിനപത്രത്തിലായതുകൊണ്ട് തന്നെ ആ ഒരു പശ്ചാത്തലം കൂടി വിവാദത്തിന് പ്രത്യേകിച്ച് കൊഴുപ്പേകുന്നു. സംഘപരിവാറും നിരീശ്വരവാദികളുമൊക്കെ ഇത് ഏറ്റവും സജീവമായി ഏറ്റുപിടിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. നിലവിലത് കേസുകളും മറ്റുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ് ഈ ഒരു സന്ദർഭത്തിൽ. ഇവിടെ ഹമീദ് മാസ്റ്റർ, ഈ ഒരു വിഷയത്തെ നമ്മൾ കാണുമ്പോൾ ഇത് വന്നത് മാധ്യമം ദിനപത്രത്തിലാണ് എന്നതാണ് ഇവർ കാര്യമായി ഏറ്റുപിടിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഹിന്ദു മതത്തെ, ramayanam എന്ന ഗ്രന്ഥത്തെ വിമർശിച്ചു എന്നൊക്കെയാണ് ഇവർ ഏറ്റുപിടിക്കുന്ന ഒരു കാര്യമെന്ന്.
അതിൽ ഈ ഈ കോൺട്രവേഴ്സി, ഈ വിവാദം വന്നതിന് ശേഷം ഇപ്പോൾ ഈ ശ്യാംകുമാറുമായിട്ട് നടക്കുന്ന നടന്ന ഒരു ഇൻ്റർവ്യൂ അത് ഞാൻ കേൾക്കാനിടയായി. അപ്പോൾ ഇൻ്റർവ്യൂ അല്ല വിഷയം, ആ ഇൻ്റർവ്യൂവിൻ്റെ താഴെയുള്ള കമൻറ്റുകളാണ്. അപ്പോൾ ആ കമൻറ്റിൽ ഏറ്റവും സുപ്രധാനമായ അല്ലെങ്കിൽ ആവർത്തിക്കപ്പെടുന്ന കമൻറ്റ് എന്ന് വെച്ചാൽ, ശ്യാമേ നീ എന്താണ് ഈ മുസ്ലിങ്ങളെക്കുറിച്ച് ഇങ്ങനെ എഴുതുമോ, അല്ലെങ്കിൽ ഖുർആനിനെ കുറിച്ച് എഴുതുമോ, വിമർശിക്കുമോ? അത് കഴിഞ്ഞിട്ട് പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിനെ കുറിച്ചുള്ള നിന്ദ്യമായിട്ടുള്ള കമൻസ്, പ്രവാചകനെ കുറിച്ചുള്ള അത്ര തന്നെ മോശമായിട്ടുള്ള കമൻസ്, അള്ളാഹുവിനെ കുറിച്ചുള്ള കമൻസ്. അപ്പോൾ ഒരു ഭാഗത്ത് ഇത് എഴുതിയാൽ എൻ്റെ തല പോകും, എൻ്റെ കൈ വെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവരെന്ത് ചെയ്യാണ്, ഈ സാധനങ്ങളൊക്കെ അങ്ങനെ എത്ര ഒരു പ്രശ്നമില്ലാതെ എന്ത് ചെയ്യുന്നു, അങ്ങനെ പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ഇവിടെ ഈ കൈവെട്ടലോ ഈ തലപോകലൊന്നും എന്താണ് ഇല്ല എന്നുള്ളതൊന്ന് ഒരു വ്യക്തം. രണ്ടെന്താ വെച്ചാൽ ഇത് ചെയ്തത് ആരാണ്? മുസ്ലിങ്ങളാണോ? ഒരു ശ്യാംകുമാർ അദ്ദേഹം ഒരു ദളിതനാണ്. ദളിതരുടെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ആധുനിക ചരിത്രം എടുത്തു കഴിഞ്ഞാൽ പണ്ട് കാലത്തങ്ങനെ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ടാകും, പക്ഷേ അത്രയൊന്നും അവർക്കത് ചില കാലഘട്ടങ്ങളിൽ അതിശക്തമായിട്ടുണ്ടായിട്ട് അത് ബ്രാഹ്മണ്യത്തെ ഏതാണ്ട് തകർത്ത് അല്ലെങ്കിൽ അതിൻ്റെ പ്രാമാണിക മറ്റേ അതിൻ്റെ പ്രാധാന്യമൊക്കെ നഷ്ടപ്പെട്ട കാലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പിന്നീട് ബ്രാഹ്മണ്യം വീണ്ടും തിരിച്ചു വരികയും ബ്രിട്ടീഷുകാരൊക്കെ അധികാരത്തിൽ വരുന്നതോടെ അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ ആ ആധിപത്യത്തെ തിരിച്ചു പിടിക്കുകയാണ് അവർ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കൊളോണിയൽ കാലഘട്ടത്തിൻ്റെ ഇതിനെതിരെ അല്ലെങ്കിൽ കൊളോണിയലിസത്തിനെതിരെ, ഈ പറഞ്ഞ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഇന്ത്യക്കാർ, ഇന്ത്യൻ ജനത ഉയർന്നു വന്ന സമയത്ത് ഒപ്പം ഉയർന്നു വന്ന ഒന്നാണെന്ത്? ജാതീയതയ്ക്കെതിരെയുള്ള ഇത്തരം അടിച്ചമർത്തലുകൾക്കെതിരെയൊക്കെയുള്ള വിമർശനങ്ങൾ. അത് അതിശക്തമായിട്ട് ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളാരും ചെയ്തതല്ല, മുസ്ലിങ്ങളാരുമല്ല അത് ചെയ്തിട്ടില്ല. നമുക്കറിയാം അംബേദ്കർ ഒരു ഭാഗത്തെന്താണ് അതിനെതിരെ എത്രമാത്രം എഴുതിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനത്തെ എത്രയോ പേര് ഇപ്പോൾ കേരളത്തിലിപ്പോൾ സഹോദരൻ അയ്യപ്പന് പോലുള്ളവർ ഇവരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരിക്കലും എന്തല്ല, വളരെ ഈ ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്നൊരു വിഷയം അല്ല. അതുകൊണ്ട് തന്നെ അതിന് അങ്ങനത്തെ ഒരു ഒരു ഗ്രാവിറ്റിയൊന്നും ഇല്ല. പക്ഷെ ഇവിടെ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇത് മാധ്യമം പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഇതായിട്ട് വന്നിട്ടുള്ളത്. ആ മാധ്യമം എന്നുള്ളൊരു മുസ്ലിം പത്രമാണെന്നുള്ളതും അതുകൊണ്ടൊരു മുസ്ലിം പത്രമായിട്ടുള്ള മാധ്യമത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് ചെയ്തതിൽ ഗൂഢമായ ഉദ്ദേശമുണ്ട് എന്നുള്ളതായിരിക്കും. പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ അറിയുമ്പോൾ മാതൃഭൂമി ഒരു ഹിന്ദു പത്രമായിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പം മനോരമയെ അങ്ങനെ ഒരു ക്രിസ്ത്യൻ ഇതായിട്ടാണോ കാണുന്നത് എനിക്കറിയില്ല. പക്ഷേ സ്വാഭാവികമായും ഒരു ഓണർഷിപ്പ് ഉണ്ടാകും, അത് ഏതെങ്കിലുമൊക്കെ ഒരു മതത്തിൻ്റെ ആളുകളായിരിക്കും ചെയ്യും.
ഓണർഷിപ്പിൻ്റെ താല്പര്യങ്ങളുണ്ടാവും.
അതെ, ഉണ്ടാവും ഒക്കെ ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ ഞാൻ മനസ്സി നമ്മൾ കേട്ടതെന്ന് വെച്ചാൽ ആദ്യമായിട്ടല്ല മാധ്യമം ഈ രാമായണ മാസത്തിൽ ഇത്തരത്തിലുള്ളൊരു പിന്നെ ഇത് ആ മാസത്തിൽ എന്ത് ചെയ്യും, ഏതെങ്കിലുമൊക്കെ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയുന്ന അഭിപ്രായങ്ങൾ. ഇത്തവണ അതൊരു ലേഖന പരമ്പര എന്ത് ചെയ്തു വന്നു എന്നുള്ളതാണ്. ഞാൻ രണ്ട് ലക്കങ്ങൾ ഞാൻ വായിക്കാൻ ശ്രമിച്ചിരുന്നു. അത് വിമർശനാത്മകമായിട്ടെന്നേ പറയാൻ പറ്റുള്ളൂ, മറിച്ച് കളിയാക്കലോ അങ്ങനത്തെ ഇതൊന്നുമല്ല. അതായത് എന്നുള്ള ഫാക്ട്സൊക്കെ എടുത്തുകൊണ്ട്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ ഈ രണ്ടാമത്തെ എനിക്ക് തോന്നിച്ചാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ വേദപണ്ഡിതന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഇതിഹാസങ്ങളും പുരാണങ്ങളും അതുപോലെ തന്നെ ഉപനിഷത്തുകളും വേദങ്ങളും രണ്ടായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് ഈ ശ്രുതികളും സ്മൃതികളും എന്ന രീതിയിൽ രണ്ടായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രമാണങ്ങളായിട്ട് ഒന്നും ഈ വലിയ ഹൈന്ദവ പണ്ഡിതന്മാരൊന്നും പണ്ട് കാലത്ത് സ്വീകരിച്ച് ഇപ്പോഴും അതെ, ഇപ്പോഴും ഇപ്പോൾ നമ്മൾ ഈവൺ ഇപ്പോൾ ഈ ഹിന്ദുത്വത്തെ പിന്തുണയ്ക്കുന്നവർക്കിടയിൽ പോലും അതിനെ പ്രമാണങ്ങളായിട്ട് കാണുന്നതില്ല. പക്ഷെ ഇവിടെ എനിക്ക് തോന്നിയ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഈ ഈ നിലവിലുള്ള ഹിന്ദുത്വ ഈ ഐഡിയോളജി ഇത് കെട്ടിപ്പടുത്തിട്ടുള്ളത് ഇങ്ങനത്തെ ചില ഹീറോ ഫിഗേഴ്സിലാണ്. ഇതിപ്പോൾ ശ്രീരാമൻ എന്ന് പറയുന്നൊരു ഹീറോ ഫിഗറിലാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നൊരു ഹീറോ ഫിഗറിലാണ്. ഈ അതുകൊണ്ട് തന്നെ രാമായണം എന്ന് പറയുമ്പോൾ അത് രാമനെക്കുറിച്ചുള്ളതാണ്, ശ്രീരാമനെക്കുറിച്ചുള്ളതാണ്. അതിൻ്റെ ഫാലസീസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതിനകത്ത് അടങ്ങിയിട്ടുള്ള വിമർശനാത്മകമായ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അത് ഈ ശ്രീരാമനെന്ന് പറയുന്നൊരു ഫിഗറിൻ്റെ കൂടെ, ഒരു ഹീറോയുടെ കൂടെ ഒരു തകർച്ചയ്ക്ക്, പതനത്തിന് കാരണമാകും. ഇത് ഇത് അറിയാത്ത ദലിതന്മാരുണ്ടെങ്കിൽ അവരാ രീതിയിൽ ചിന്തിച്ചു തുടങ്ങാം. അപ്പോൾ അതിനകത്തൊരു പൊളിറ്റിക്കൽ അജണ്ടയാണ് യഥാർത്ഥത്തിൽ ഇതിനെ വല്ലാണ്ട് ഉയർത്തിക്കൊണ്ടുപോകാൻ കാരണം. അല്ലാതെ ഇത് മതപരമായിട്ട് ഹിന്ദുവിനെ ഹേർട്ട് ചെയ്തതാണെന്നും എനിക്കെന്ത് ചെയ്യുന്നില്ല, തോന്നുന്നില്ല. എന്തായാലും നമുക്കറിയാം, അതിനകത്ത് എത്രയോ അതിൻ്റെ ഒരു ആശയപ്രപഞ്ചം എടുത്തു കഴിഞ്ഞപ്പോൾ മത്സ്യം മാംസമൊക്കെ എന്താണ് കഴിച്ചിരുന്നവരാന്നുള്ളത്. ഇപ്പോൾ ശംഭൂകൻ്റെ ഈ വധം, ഏകലവ്യൻ്റെ കഥ, മറ്റേതിന് മറ്റേ മഹാഭാരതം, ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. അതുപോലെയുള്ള ഇൻസിഡൻസ് എടുത്തുകൊണ്ട് ഇതെങ്ങനെയാണ് ഈ ബ്രാഹ്മണ്യത്തെ ഊട്ടിയുറപ്പിക്കുന്നത്, ദലിത് വിരുദ്ധമാകുന്നത്, ഇതാണ് ഇദ്ദേഹം പറഞ്ഞു വയ്ക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും ഇതൊരു മൂലകൃതി വെച്ചുള്ളൊരു പഠനം തന്നെയാണ്. ആ നിലയ്ക്ക് നമുക്കെന്താണ് അദ്ദേഹത്തിനെ ഇത് വിട്ട് നിർത്താം. പക്ഷെ എനിക്കതിൽ ഒരു വലിയ പ്രയാസം തോന്നിയ ഇതല്ല, ഈ ഇടതുപക്ഷത്തിൻ്റെ സൈബർ പോരാളികളാണ് ഇതിനെതിരെ ആദ്യം ചില വിമർശനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതെങ്ങനെ ഇത് മറ്റേ റമദാൻ മാസത്തിൽ ഖുർആനെ വിമർശിക്കാൻ നിങ്ങൾ സമ്മതിക്കൂ എന്ന രൂപത്തിൽ അവർ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ ഏറ്റവും പറയുന്നവരാണ്. അപ്പോൾ മാധ്യമം പ്രസിദ്ധീകരിച്ചെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവരത് പറയേണ്ടതുണ്ടായില്ല. അത് ഹേർട്ട് ചെയ്യപ്പെട്ടൊരു വിഭാഗം അത് പറയുകയാണെങ്കിൽ നമുക്കത് അക്കോമഡേറ്റ് ചെയ്യാം. പക്ഷെ അത് അത് പറയേണ്ടവരല്ല. കാരണം അത് ഈ ഒരു നിലവിലുള്ള സാഹചര്യത്തിൽ ഞങ്ങളാണ് മതേതരത്വത്തിൻ്റെ സംരക്ഷകരെന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇത് ഈ മതേതരത്വ അല്ലെങ്കിൽ മതേതരമാകേണ്ട ഒരു സമൂഹത്തിൽ ആവശ്യമില്ലാത്തൊരു കാലുഷ്യം കൊണ്ടുവരികയാണ് ചെയ്തത്. അതിനെ തിരുത്തുകയാണ് വേണ്ടിയിരുന്നവർ. അതിന് പകരം എന്ത് ചെയ്തു? ആദ്യത്തെ വെടിമരുന്ന് അവരിട്ട് കൊടുത്തു എന്നുള്ളതാണ്. അതെന്തായാലും വളരെ വേദനാജനകം. എന്തായാലും നമ്മളെ സംബന്ധിച്ചോളം എന്തല്ല, ഇത് മുസ്ലിങ്ങളുടെ ഒരു വിമർശനം ഒന്നുമല്ല, ഇത് ഹിന്ദുക്കൾക്കിടയിൽ തന്നെയുള്ള അവരവരൽ ഹിന്ദുക്കളല്ല എന്ന് പറയുന്നവരായിരിക്കാം, എങ്കിൽ പോലും ഒരു ദളിത് വിഭാഗം അവരെന്ത് ചെയ്തതാണ്, കൊണ്ടുവന്നൊരു വിമർശനമാണ്.
ഒന്നുമല്ല.
നമ്മളതിനെ പിന്തുണയ്ക്കാനും നിൽക്കുന്നില്ല, നമുക്കതിനെന്താണ് ഏറ്റെടുക്കാനും നിൽക്കുന്നില്ല നമ്മൾ.
തീർച്ചയായിട്ടും അഷ്റഫ്, അതിൽ മറ്റൊരു വശം ഇവിടെ മതവിമർശനമാണ് ഒരു വിഷയം. ഇവിടെ മതവിമർശനത്തെ സപ്പോർട്ട് ചെയ്തും അല്ലാതെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു വിഷയത്തെ ഇത് ഇതിൽ വിമർശനത്തിൻ്റെ അതിരുകൾ ലംഘിക്കുന്നോ എന്നൊക്കെ ചർച്ചകളാണ് നടക്കുന്നത്. പക്ഷേ വിമർശനത്തിൻ്റെ എല്ലാ അതിരുകളും ലംഘിക്കുന്ന, അതിൽ ഏറ്റവും നിന്ദ്യമായ രൂപത്തിലും പരിഹാസ്യ രൂപത്തിലും ഇരുപത്തിനാല് മണിക്കൂറും ഇസ്ലാമിനെയും പ്രവാചകനെയും അതിൻ്റെ ഗ്രന്ഥത്തെയും ഒക്കെ വിമർശിക്കുന്ന വിമർശന തൊഴിലാളികളും മറ്റും അവരുടെ ഒരു ഇരട്ടത്താപ്പ് കൂടി നമ്മൾ ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കേണ്ടതില്ലേ?
അതെ, തീർച്ചയായിട്ടും. നേരത്തെ അമീത് മാഷ് പറഞ്ഞല്ലോ, പിന്നെ സൈബർ പോരാളികൾ റമദാൻ മാസത്തിൽ നിങ്ങൾ ഖുർആനെ വിമർശിക്കുമെന്ന് ചോദിച്ചില്ലേ? റമദാൻ മാസത്തിൽ മാത്രമല്ല, പന്ത്രണ്ട് മാസം വിമർശിക്കുന്നുണ്ടല്ലോ.
ഏ പന്ത്രണ്ട് മാസം എനിക്കൊന്ന് ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ തന്നെ ഒരു പ്രോഗ്രാം കോഴിക്കോട് മുതലക്കുളത്ത് നടത്തിയിട്ടുണ്ട്. ആ പ്രോഗ്രാമിൻ്റെ ഹെഡിങ് എന്തായെന്ന് വെച്ചാൽ ഖുർആൻ തിരുത്തണമെന്നോ എന്നായിരുന്നു. ഖുർആൻ തിരുത്തണമെന്നോ എന്ന് ചോദിക്കാനുള്ള കാരണം എന്താ അറിയോ? ഖുർആൻ തിരുത്തണമെന്ന്
നിത്യേന പറയാം.
പിന്നെ അന്ന് ചില ഉത്തരവാദപ്പെട്ട ആളുകൾ പ്രസ്താവന ഇറക്കി രംഗത്ത് വന്ന് അതിന് പരിപാടിയായിട്ട് മുന്നോട്ട് വന്നപ്പോഴാണ്. അപ്പോൾ ഖുർആനിൽ തെറ്റുണ്ട് എന്നും അത് പ്രശ്നമാണ് എന്നും അത് കുഴപ്പമാണ് എന്നും എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് നമ്മൾ സ്വീകരിക്കുന്ന ലൈൻ എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മർമ്മത്തിൽ നിന്നുകൊണ്ട് ആ ആശയപരമായ ഒരു ഡിസ്കഷൻ ഓപ്പൺ ചെയ്യാണ് ചെയ്യുക. അപ്പം ഞാൻ പറയുന്നത് മതവിമർശനം എന്ന സംഗതി അതിൻ്റെ ഒരു ഡോറ് അടക്കുക എന്നുള്ളതല്ലല്ലോ വേണ്ടത്. അതായത് ഓരോ മതങ്ങളും ചർച്ച ചെയ്യപ്പെടില്ലേ വേണ്ടത്. നമ്മളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ജാതീയതയും പഴയകാലത്തെ ചാതുർവർണ്ണയവും എല്ലാം ഉപേക്ഷിച്ച് പുരോഗമിച്ച് പുരോഗമിച്ച് ഇങ്ങനെ മുന്നോട്ട് വരുന്നു എന്നുള്ള ഒരു നരേറ്റീവാണ് പൊതുവേ ഉള്ളത്.
ഒരു വിദ്യ.
ആ അതെ. പക്ഷേ നമ്മൾ പുരോഗമിച്ച് പുരോഗമിച്ച് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ചോദ്യം ചെയ്തിരുന്ന കാര്യങ്ങൾ ആ രീതിയിൽ ഉള്ള അതിൻ്റെ ഒരു പകുതി, അതിൻ്റെ ഒരു ഒരു തുടക്കം പോലും ഇപ്പോൾ തുടങ്ങാൻ പറ്റാത്തൊരു ജയിലറക്കുള്ളിൽ അകപ്പെട്ടിരിക്കുകയാണ്. എന്ത്
ആലോചിച്ച് നോക്ക്, മാപ്പിള രാമായണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ പ്രശ്നവും.
ഇന്നിപ്പോൾ അങ്ങനെ ഒരു പദം ഉപയോഗിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
അതായത് ഒരു കാര്യം ചർച്ച ചെയ്യാൻ പറ്റാത്ത ഒരു വല്ലാത്ത ഒരു പിന്നെ കാലാവസ്ഥ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് മതപരമായ കാര്യങ്ങൾ. അത് പിന്നെ മതത്തിനെ പറ്റി എന്തെങ്കിലും ഒന്ന് അത് വേറെ സമുദായത്തിൽപ്പെട്ട ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്ക് കോൺട്രവേഴ്സിയായി, പ്രശ്നമായി, പിന്നെ വിഷയങ്ങളായി. ആ ഒരു സാഹചര്യം പോകണം. ഇവിടെ നമുക്ക് എന്തേ പാടില്ലാത്ത ചോദിച്ചാൽ മതനിന്ദ പാടില്ല, മതനിന്ദ പാടില്ല. പക്ഷേ ഇസ്ലാമിന് നേരെയൊക്കെ എപ്പോഴും മതനിന്ദ തന്നെയാണ് വരാറുള്ളത്. അപ്പം നേരത്തെ അമീത് മാഷ് പറഞ്ഞു, ഈ വിഷയം വന്നപ്പോൾ പോലും അതിലൊന്നും പ്രതിയല്ലാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അതുപോലെ തന്നെ ഖുർആനിനെയും വലിച്ചഴച്ചു കൊണ്ടുവന്ന് വീണ്ടും അതിനെ ആക്ഷേപിക്കുന്ന രീതിയാണ്. അതിപ്പോൾ തന്നെ ഒരുപാട് യൂട്യൂബ് ചാനലും അതിൻ്റെ കമൻസും വായിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു ഭാഗത്ത് ഇവിടെ നിന്ദ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഭൂമിയേക്കാൾ ക്ഷമിച്ചുകൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യണത് പിന്നെ ഇസ്ലാം മത വിശ്വാസികൾ ഈ വിഷയത്തിൽ മുന്നോട്ട് പോണത്. അപ്പോൾ അതീ സമയത്ത് എല്ലാവരും ഓർക്കണത് നല്ലതാണ്. ഇവിടെ വിമർശനമുണ്ടായിട്ട് പിന്നെ നിന്ദയുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ പിന്നെ സപ്പോർട്ട് ചെയ്യണില്ല. അതിൽ നിന്ദ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തെറ്റാണത്. വിമർശനമുണ്ടായിട്ടുണ്ട് എങ്കിൽ ആ വിമർശനത്തിന് കൃത്യമായ മറുപടികൾ പറയണ വേണ്ടത്. അപ്പോൾ ഏത് മതഗ്രന്ഥങ്ങളാണെങ്കിലും അത് മനുഷ്യർക്കിടയിൽ എല്ലാവരും ആവശ്യം അവകാശപ്പെടുന്നത് മനുഷ്യരുടെ മോക്ഷത്തിന് വേണ്ടിയാണ് മതം എന്നാണല്ലോ. മനുഷ്യരുടെ മോക്ഷത്തിന് വേണ്ടിയാണ് മതമെങ്കിൽ എല്ലാ ആളുകളിലേക്കും അത് എത്തിക്കണമെന്നൊരു ചിന്ത സ്വാഭാവികമായിട്ടുണ്ടാവും.
അത് എത്തിക്കുമ്പോൾ എന്ത് ചെയ്യും, ആ ആശയങ്ങൾ പറയേണ്ടി വരും. ആ ആശയങ്ങൾ പറയുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ മറുപക്ഷം പറയാം. അതങ്ങനെ ആരോഗ്യകരമായ ചർച്ച നടക്കട്ടെ. ആ ചർച്ച നടന്നാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പരസ്പരമുള്ള വിദ്വേഷവും തെറ്റിദ്ധാരണയും ഒക്കെ അകന്ന് സമൂഹം കുറച്ചുകൂടി സ്മൂത്തായി മുന്നോട്ട് പോകുന്നൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ മതനിന്ദയാണ് പ്രശ്നം, ഒരിക്കലും എന്തല്ല മതവിമർശനത്തെ ഇവിടെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ കാണാൻ പാടില്ല. ഏത് മതമായിരുന്നാലും പ്രത്യേകിച്ചൊരു ബഹുമത സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റുകളും ആരോഗ്യകരമായ സംസാരങ്ങളും കാര്യങ്ങളും ഉണ്ടാകണമെന്ന് തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ പിന്നെ പറയാനുള്ളത്. ഇപ്പോൾ ഉള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ എവിടെ വരെ എത്തിയെന്ന് വെച്ചാൽ എൻ്റെ വിശ്വാസം മാത്രമാണ് ശരി എന്ന് പറഞ്ഞാൽ അത് വലിയ ഭീകരവാദമായി ചിത്രീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു കോൺഗ്രസ്സുകാരൻ പറയണത് ഞാൻ കോൺഗ്രസിൻ്റെ ഐഡിയോളജി മാത്രമാണ് ശരിയെന്ന് പറഞ്ഞാൽ അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അതേപോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറയണത് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസം മാത്രമാണ് ശരിയെന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷെ ഒരു മതവിശ്വാസി ഇസ്ലാം മാത്രമാണ് ശരി അല്ലെങ്കിൽ ഖുർആൻ മാത്രമാണ് ശരി എന്ന് പറഞ്ഞാൽ അവൻ ഭീ ഭീകരവാദിയാണ്, മതമൗലികവാദിയാണെന്ന്. അവിടെ ശരിക്കും നമ്മൾ തിരുത്തേണ്ടത് എന്താ വെച്ചാൽ നമ്മുടേത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുമ്പോഴല്ലേ നമുക്ക് ആത്മാർത്ഥത ഉണ്ടാവുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് വ്യത്യസ്ത ചർച്ചുകളും പള്ളികളും അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കി കോടിക്കണക്കിന് രൂപ വെറുതെ കളയേണ്ട കാര്യം? എല്ലാവർക്കും ഒന്ന് പോരെ, ആ പോയി പോരുന്ന മാതിരി പോന്നാൽ പോരെ, വെറുതെ അനാവശ്യമായിട്ട് എന്തിനാ ഈ കാശ് ചിലവാക്കേണ്ട കാര്യം?
സിനിമ ടാക്സ് പോണ പോലെ.
ഇത് അവനവൻ്റെത് മാത്രമേ ശരിയുള്ളൂ എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് വേറെ ഉണ്ടാക്കാനുള്ള കാരണം. അവിടെ എപ്പോഴാണ് പ്രശ്നം വരുന്നത് വെച്ചാൽ എൻ്റെ ശരി മാത്രമേ ഇവിടെ നിലനിൽക്കാൻ പാടുള്ളൂ, എൻ്റെ ശരി അല്ലാത്തതൊന്നും ഇവിടെ നിലനിൽക്കാൻ പാടില്ല എന്ന തലത്തിലേക്ക് ഇത് വളർന്നു വരുമ്പോഴാണ് അതാണ് ഭീകരവാദം തീവ്രവാദം പ്രശ്നങ്ങളൊക്കെ. അതിന് ഇസ്ലാം ഏതായാലും അനുവദിക്കൂല. കാരണം ഇസ്ലാം പറയണില്ല ഇക്രാഹ ഫിദ്ദീൻ എന്നാണ്. ഒരിക്കലും മതത്തിലെന്തില്ല, ബലാത്കാരമില്ല. നിങ്ങൾ ഫദക്കിർ ഇന്ന ഇന്ന ഫഴത്തി തീക്കറ, നിങ്ങളെന്ത് ചെയ്യുക, ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അത് വളരെ സുതാര്യമായിട്ടാണ് ഇസ്ലാം മുന്നോട്ട് പോണത്. അപ്പോൾ ഈ സമയത്ത് രാമായണം വിമർശിക്കപ്പെടുന്നു എന്നത് അതിനെ നിന്ദിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഒരിക്കലും നമ്മൾ അംഗീകരിക്കാൻ പാടില്ലാത്തതാണ്. വിമർശിക്കപ്പെടുന്നുവെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ ഖുർആൻ വിമർശിക്കപ്പെടുന്നുവെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടുകയാണ് വേണ്ടത്. ബൈബിൾ വിമർശിക്കപ്പെടുകയാണെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടുകയാണ് വേണ്ടത്. വളരെ ആരോഗ്യകരമായിട്ട് ഡിസ്കഷൻ ഡിബേറ്റുകൾ ആ വിഷയത്തിൽ നടന്ന് ഇവിടെ ഒരു ബഹുമത സമൂഹം എന്ന നിലക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ മനസ്സിലാക്കി അവനവന് അതിൽ നിന്ന് ഉൾക്കൊള്ളുന്ന സത്യം ഏതാണെങ്കിൽ അത് പൂർണ്ണമായി ഉൾക്കൊണ്ട് അത് സത്യമാണെന്ന് പറഞ്ഞ് വിശ്വസിച്ച് ആചരിച്ച് മുന്നോട്ട് പോകാനുള്ള വളരെ നല്ലൊരു സൗഹാർദ്ദ അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുക എന്നതാണ് ഇവിടെ ആവശ്യം.
തീർച്ചയായിട്ടും മതവിമർശനത്തെയും മതനിന്ദയെയും പ്രത്യേകം നമ്മൾ വേർതിരിച്ച് തന്നെ മനസ്സിലാക്കണം. കൃത്യമായ ആരോഗ്യകരമായ ചർച്ചകൾ ഇത്തരം വിഷയങ്ങളിൽ നടക്കുന്നത് ഗുണപരം തന്നെയാണ് എന്നതാണ് അടിവരയിട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.